നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ നവംബർ മാസം 2024 നവംബർ മാസത്തിൽ നമുക്ക് എല്ലാവർക്കും പൊതുവായിട്ട് ഉണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടിയിട്ട് ഞാൻ പറയുന്നത്. നവംബർ മാസത്തിലെ നമ്മുടെ ഗ്രഹസ്ഥിതിയിലെ ഗ്രഹങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. എല്ലാ മാസങ്ങളിലും രാശി മാറുന്ന ആദിത്യൻ നവംബർ മാസം 16-ാം തീയതിയിൽ തുലാം രാശിയിൽ നിന്നും വൃശ്ചികം രാശിയിലേക്കും, അതേപോലെ തന്നെ നവംബർ മാസം 7-ാം തീയതി ശുക്രൻ വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്കും മാറുന്നു. ഈ രണ്ട് ഗ്രഹങ്ങളുടെ മാറ്റമല്ലാതെ മറ്റ് ഗ്രഹങ്ങൾക്കൊന്നും ഈ നവംബർ മാസത്തിൽ മാറ്റങ്ങളില്ല. അതുകൊണ്ട് തന്നെ നവംബർ മാസത്തിലെ ഫലങ്ങൾ ഏതാണ്ട് സ്ഥിരമായിട്ടുള്ള ഒന്ന് ആയിരിക്കുവാനാണ് സാധ്യത കൂടുതൽ. തന്നെയുമല്ല, ഈ രണ്ട് ഗ്രഹങ്ങളുടെയും രാശിമാറ്റം ദോഷങ്ങൾ മാറി ഗുണങ്ങൾ ഉണ്ടാകാവുന്ന അവസ്ഥയിലാണ്. കാരണം ആദിത്യൻ നീചരാശിയിലായ തുലാം രാശിയിൽ ബലഹീനനായി ഗുണപ്രദമല്ലാത്ത അവസ്ഥയിൽ നിന്നിരുന്നത് അത് അല്പം കൂടെ ഗുണകരമായ അവസ്ഥയിലേക്ക് വൃശ്ചികം രാശിയിലേക്ക് മാറുന്നു. അതേപോലെ തന്നെ ഗുരുവും ശുക്രനും പരസ്പരം ദൃഷ്ടി ചെയ്ത് ഗുരുശുക്ര പരസ്പര ദൃഷ്ടിദോഷത്തിൽ നിന്നും ശുക്രൻ രാശി മാറി ആ ദോഷം ഇല്ലാതാകുന്നു. അപ്പോൾ പൊതുവിൽ അല്പം ദോഷകരമായി ഉണ്ടായിരുന്ന ഫലങ്ങൾക്ക് മാറ്റം വന്നിട്ട് കുറെ കൂടി ഗുണപരമായ അവസ്ഥ ഉണ്ടാകുന്ന ഒരു മാസമാണ് നവംബർ മാസം എന്ന് പറയുന്നത്. ഇവിടെ ഏറ്റവും വലിയ ഒരു ഗുണം സംഭവിക്കുന്നത് ഗുരുവും ശുക്രനും പരസ്പരം രാശികളിൽ മാറി നിൽക്കുന്നത് കൊണ്ട് പരിവർത്തന യോഗം എന്ന അതീവ ഗുണകരമായ ഒരു യോഗം കൂടി ഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ യോഗം കൊണ്ട് ആർക്കൊക്കെ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഏറ്റവും ഗുണമുണ്ടാകുന്നത്, എന്തൊക്കെ ഗുണമാണ് ഉണ്ടാകുന്നത് എന്നുള്ളതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വിശദീകരിക്കുന്നത്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നിങ്ങളുടെ സംശയങ്ങൾ, നിങ്ങളുടെ ജാതകപ്രകാരമുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് അറിയുവാനായിട്ട് എന്നോട് വാട്സപ്പിൽ കൂടി ചോദിക്കാവുന്നതാണ്. ജാതകപ്രകാരമുള്ള സംശയങ്ങൾ തീർത്തു തരുന്നതും ആ ദോഷങ്ങൾക്ക് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതും തീർത്തും സൗജന്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പലരും എന്നോട് ഇതേപ്പറ്റി ചോദിക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ ചോദിക്കുന്ന ആദ്യ തവണ തന്നെ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ മുഴുവനായും ചോദിക്കുക. പല തവണയായിട്ട് ചോദ്യങ്ങൾ ചോദിച്ചാൽ മറുപടി നൽകുക വിഷമകരമായിരിക്കും. അതേപോലെ തന്നെ ജാതകപ്രകാരമുള്ള സംശയങ്ങൾ മാത്രമാണ് സൗജന്യമായിട്ട് ഞാൻ മറുപടി പറയുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തെങ്കിലും ഗുണദോഷങ്ങളൊക്കെ അറിയുവാൻ കവടി പ്രശ്നം നടത്തി നോക്കണമെങ്കിൽ അത് ഒരു ഈശ്വരീയ കാര്യമായതുകൊണ്ട് അതൊരു ദക്ഷിണ നൽകി വേണം ചോദിക്കേണ്ടത്. ജാതകപ്രകാരം നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങൾ നിങ്ങളുടെ ജനന തീയതി, ജനന സമയം, ജനനസ്ഥലം, നക്ഷത്രം, നിങ്ങൾക്കറിയേണ്ടതായ കാര്യങ്ങൾ എന്നിവയെല്ലാം കൂടി ചേർത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജായിട്ട് അയയ്ക്കുക. വളരെ വേഗത്തിൽ തന്നെ എത്രയും വേഗം നിങ്ങൾക്കിതിന് ഞാൻ പൂർണ്ണമായ മറുപടി നൽകുന്നതാണ്. ഇതിനായിട്ട് ആരും തന്നെ യാതൊരു പ്രതിഫലവും നൽകേണ്ടതില്ല. കവടി പ്രശ്നം നോക്കുന്നതിനും അതേപോലെ മറ്റെന്തെങ്കിലും കാര്യങ്ങളും ചിന്തിക്കുന്നതിനും മാത്രമാണ് ദക്ഷിണ ആവശ്യമായിട്ടുള്ളത്. ഒരു തവണ കൊണ്ട് തന്നെ നിങ്ങൾ മുഴുവൻ കാര്യങ്ങളും ചോദിക്കുവാൻ ശ്രദ്ധിക്കുക. ഒരു തവണ മറുപടി പറഞ്ഞതിന് ശേഷം വീണ്ടും സംശയങ്ങളുണ്ടായാൽ അതിന് മറുപടി പറയുക. വീണ്ടും ഒരുപാട് താമസിക്കാനുള്ള സാധ്യതകളുണ്ട്. ഈ പരിവർത്തന യോഗം കൊണ്ട് ഗുണങ്ങൾ ഉണ്ടാകുന്ന ഏറ്റവും ഗുണപ്രദമായിട്ട് അനുഭവങ്ങൾ ഉണ്ടാകുന്ന നക്ഷത്രങ്ങൾ ഭരണി, പൂരം, പൂരാടം, പുണർതം, വിശാഖം, മൂലം, പൂരുരുട്ടാതി, രോഹിണി. ഈ നക്ഷത്രങ്ങൾ ഇവ ഗുരുവിൻ്റെയും ശുക്രൻ്റെയും സ്വാധീനത്തിലുള്ള നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങൾക്കാണ് ഏറ്റവും അധികം ഗുണപരമായിട്ട് ഈ പരിവർത്തന യോഗം കൊണ്ട് ഈ നവംബർ മാസത്തിൽ അനുഭവപ്പെടുന്നത്. തൊഴിലിലൊക്കെ അഭിവൃദ്ധി ഉണ്ടാവുക, സന്താനങ്ങളെ കൊണ്ട് ഗുണങ്ങളുണ്ടാവുക, സന്താനങ്ങൾക്ക് ഗുണങ്ങളുണ്ടാവുക, നമ്മുടെ മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക, അല്ലെങ്കിൽ ആ ഗൃഹനിർമ്മാണം ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടുക, ദാമ്പത്യപരമായി വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്ന് മോചനമുണ്ടാകുവാൻ വഴിതെളിയുക, വാഹന യോഗങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ അനുകൂലമാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ് നവംബർ മാസം. അതേപോലെ തന്നെ അനിഴം, തൃക്കേട്ട, അത്തം, തിരുവോണം, തിരുവാതിര ഈ നക്ഷത്രങ്ങൾക്കും ഇതിൻ്റെ ഗുണങ്ങളുണ്ടാകുന്നുണ്ട്. പക്ഷേ ആദ്യം പറഞ്ഞ നക്ഷത്രങ്ങൾക്ക് ലഭിക്കുന്നത്ര പൂർണ്ണ ഗുണങ്ങൾ രണ്ടാമത്തെ നക്ഷത്രങ്ങൾക്ക് ലഭിക്കുന്നില്ല. അവ ഭാഗികമായിട്ടാണ് അവർക്ക് ലഭിക്കുന്നത്. എങ്കിലും അവർക്കും ഗുണപ്രദമായ ഒരു മാസം തന്നെയാണ് ഈ നവംബർ മാസം. ഞാൻ ഈ പറഞ്ഞതിനർത്ഥം ഈ ഗുണങ്ങളെല്ലാം നിങ്ങൾക്ക് സ്വമേധയാ വന്നു ചേരും, അതുകൊണ്ട് വെറുതെ കയ്യും കെട്ടിയിരുന്നാൽ മതി എന്നർത്ഥമില്ല. നമ്മൾ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴും നമ്മുടെ കർമ്മങ്ങൾ നല്ലവണ്ണം നമ്മൾ ചെയ്യുമ്പോഴും നമ്മൾ ഈശ്വരാധീനം ഉണ്ടാകാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോഴുമാണ് നമുക്ക് ഈ ഗുണങ്ങൾ ലഭിക്കുക. അല്ലാതെ വെറുതെ നമ്മൾ ഇരുന്നാൽ ഈ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുകയില്ല. ഇതൊരു സാധ്യതയാണ്. ഈ ഒരു അവസ്ഥ ഇപ്പോഴത്തെ ഒരു ഗ്രഹസ്ഥിതിയിൽ ഈ ഗുണങ്ങൾ ലഭിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് നല്ല സാധ്യതയുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. അതിനെ നമുക്ക് അനുകൂലമാക്കുവാൻ നമ്മൾ ശ്രമിക്കണം. നമ്മുടെ ജാതകത്തിൽ രാജയോഗവും ഗജകേസരി യോഗവുമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് വെറുതെ ഇരുന്നാൽ ഈ യോഗങ്ങളൊന്നും അനുഭവത്തിൽ വരികയില്ല. മറിച്ച് അത് അനുഭവത്തിൽ വരുവാനുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക വേണം. അപ്പോഴാണ് ഗുണങ്ങൾ നമുക്കുണ്ടാവുക. ജാതകം എന്ന് പറയുന്നത് തന്നെ നമുക്കൊരു സൂചനയാണ്, നമ്മുടെ ഗുണങ്ങളും ദോഷങ്ങളും സൂചിപ്പിക്കുന്നത്. അതിലെ ദോഷങ്ങളെ ഇല്ലാതാക്കുവാനും ഗുണങ്ങളെ കൂടുതൽ ഫലവത്താക്കുവാനും നമ്മൾ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ കൂടുതൽ ഗുണങ്ങളുണ്ടാകുന്നത്. ഈ നക്ഷത്രങ്ങൾക്ക് ഗുണമുണ്ടാകും എന്ന് പറഞ്ഞതുകൊണ്ട് മറ്റ് നക്ഷത്രങ്ങൾക്ക് ദോഷം ഉണ്ടാകുമെന്നല്ല. അവർ അവരുടെ ദൈവാധീനം നല്ലവണ്ണം വർദ്ധിപ്പിക്കാനായിട്ട് നമ്മുടെ കർമ്മങ്ങൾ ശരിയായി ചെയ്യുകയും അതേപോലെ തന്നെ ഈശ്വരാധീനം ഉണ്ടാകാൻ വേണ്ട കാര്യങ്ങളും ചെയ്യുമ്പോൾ അവർക്കും ഗുണമുണ്ടാകും. എങ്കിലും മുൻപ് പറഞ്ഞ നക്ഷത്രങ്ങൾക്ക് ഏറ്റവും ഗുണമുണ്ടാകുവാൻ പറ്റിയ ഒരു സമയമാണ് നവംബർ മാസം. ഈ കഴിഞ്ഞ മുൻപ് ഉള്ള ഒരു മാസം കുറച്ച് ദോഷകരമായ അവസ്ഥയായിരുന്നു. രോഗദുരിതങ്ങളുടെ ആധിക്യം കാരണം ആദിത്യൻ നീചരാശിയിലായിരുന്നു, ഗുരു ശുക്ര പരസ്പര ദൃഷ്ടിദോഷമുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനം നൽകി ഗുണങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണിപ്പോൾ. അതിനെ അനുകൂലമാക്കുവാൻ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളുടെ സംശയങ്ങൾ വാട്സപ്പിലേക്ക് മാത്രമായിട്ട് ചോദിക്കുക. കമൻ്റായിട്ട് ചോദിക്കുമ്പോൾ എനിക്കതിന് മറുപടി പറയുക ബുദ്ധിമുട്ടാണ്. അധികം താമസിയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ചോദിക്കുന്നവർക്ക് ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുകയും സംശയങ്ങൾ വാട്സപ്പിൽ ചോദിക്കുകയും ചെയ്യുക. വീണ്ടും മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.